ഹായ് ഫ്രണ്ട്സ്, ഇന്ന് PK simply naadan YouTube ചാനലിൽ ഒരു ഫിഷ് കറിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഒരു വറുത്തരച്ച ഒരു നാടൻ തീയൽ പോലത്തുള്ളൊരു കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ചോറിന് ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഫിഷ് കറിയാണ്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ ചെറിയ ടീസ്പൂണിന് ഉലുവയും ഒരു ചെറിയ സ്പൂൺ, ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക്, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് എണ്ണ ശകലം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം മുളക് പൊടി, ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടി. ഞാനിപ്പോൾ അര കിലോയുടെ മീനാണ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2 സ്പൂൺ മുളക് പൊടി, എരിവിന് ആവശ്യമുള്ളത് ചേർക്കാം. 3 സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ എല്ലാം കൂടെ ഇട്ടൊന്ന് ഉലുവ എല്ലാം ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ അതിൻ്റെ കൂടെ ഇതിട്ട് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഒരു തക്കാളി, പിന്നെ ആവശ്യത്തിന് എണ്ണ, തേങ്ങ കുറച്ച് മതി, ഇത് വറുത്തരച്ച് വെക്കുന്നതായതുകൊണ്ട് കുറച്ച് മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ ഞാനത് ഒന്ന് ബ്രൗൺ കളറാവണ പോലെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കാം. അത് അരയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് മീനിന് വേണ്ടിയത് ചെയ്യാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് ഉലുവ, മുഴുവനുള്ള ഉലുവ, കടുക്, രണ്ടും കൂടെ നല്ല ഒന്ന് പൊരിഞ്ഞ് വരണം. കടുക് പൊട്ടി കഴിഞ്ഞാൽ അതിലേക്ക് 2 മുളക്, കുറച്ച് കറിവേപ്പില, എല്ലാം നല്ല മൊരിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ഞാനിവിടെ കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ചെമ്മീൻ തീയലാണ് വയ്ക്കാൻ പോണത്. അര കിലോയുടെ മീനെ ക്ലീൻ ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് ഒരു 3-4 പച്ചമുളക്, ഒരു തക്കാളി ഇതൊക്കെ ഉണ്ട്. ആദ്യം നമുക്ക് ആ ഉള്ളി അതിലേക്കിട്ടൊന്ന് വഴറ്റാം.
ഉള്ളി നല്ല ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ബാക്കി ഇടാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിടുമ്പോൾ ഉള്ളി കുറച്ച് വേഗം ഒന്ന് വഴണ്ട് കിട്ടും. ഇതിന് വലിയ ഉള്ളിയും ചേർക്കാം. ചെറിയ ഉള്ളി സമയമുണ്ടെങ്കിൽ നമ്മളതൊക്കെ റെഡിയാക്കി വെച്ചാൽ ചെയ്യാൻ നേരത്തെ എളുപ്പമാവും. ചെറിയ ഉള്ളിയാണ് തീയലിന് ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. നല്ല ഒന്ന് വഴറ്റാം. ഇതിന് ഉള്ളി അധികം വേവണമെന്നില്ല, മെറൂൺ കളറൊന്നും വരേണ്ട ആവശ്യമില്ല. ഒരു പകുതി ഒന്ന് വേവാകുമ്പോൾ അതെല്ലാം ഒന്ന് ഇതുപോലെ ഒരു കളർ വരുമ്പോൾ നമുക്ക് ബാക്കിയൊക്കെ ചേർക്കാം. പച്ചമുളകും തക്കാളിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ചെമ്മീനും ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത്, ഉള്ളിക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും അല്പം ഉപ്പ് കൂടെ. ഇതെല്ലാം കൂടെ അരച്ചൊഴിക്കുമ്പോൾ കറക്റ്റായിരിക്കും. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാനിവിടെ കുറച്ച് പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിവെള്ളം കലക്കി വെച്ചിട്ട് അതിന് ആവശ്യമായിട്ടുള്ള പുളി നമ്മൾ ഒഴിച്ചാൽ മതി. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് നല്ല ഒരു 3-4 തിള വരുമ്പോഴത്തേക്ക് ആ ഉള്ളിയും ചെമ്മീനും ഒക്കെ വെന്തോളൂ. ചെമ്മീൻ അധികം വേവില്ലല്ലോ. ഇനി നമുക്ക് മൂടി വയ്ക്കാം. നല്ല ഒന്ന് തിളയ്ക്കുന്ന വരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ച മസാല അരച്ചിട്ട് വരാം. നമുക്കിത് നല്ലോണം അരച്ചിട്ട് വരാം. മസാല നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇതിപ്പോൾ 2-3 തിള വന്ന് വെന്തുണ്ടാവും. ആ ഉള്ളിയും ചെമ്മീനും ഒക്കെ നല്ല വെന്തുണ്ട്. ഇനി അതിലേക്ക് ഇത് ഒഴിക്കാം. മസാല എല്ലാം ഒഴിച്ച് ആവശ്യത്തിന് അധികം ലൂസായി പോകരുത്. കുറച്ച് അധികം തിക്കുമല്ല അധികം വെള്ളമല്ലാത്ത രീതിയിലാണ് നമ്മളത് ചെയ്തെടുക്കേണ്ടത്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വെന്ത് നല്ല ഒന്ന് വെന്ത് കുറുകി ആ മസാല എല്ലാ മീനിലൊന്ന് പിടിച്ച് വരണം. അപ്പോഴത്തേക്ക് എടുക്കാം. ഈ കൂട്ടാൻ വെച്ച് നമുക്ക് ചോറുണ്ണാൻ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നല്ല ടേസ്റ്റാണ്. ഇതിൽ മുരിങ്ങയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. ചെറിയ ഉള്ളിയൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്.
അധികം കട്ടിയാകാതിരിക്കാൻ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒഴിക്കാനും തൊടാനും എല്ലാം ഇത് തന്നെ മതി. ഇത് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്നുകൂടെ മൂടി വയ്ക്കുക. നല്ല ഒന്ന് തിളച്ച് വരട്ടെ. ഉപ്പും പുളിയെല്ലാം കറക്റ്റായി ഉണ്ടാവണം. ഇപ്പം കറക്റ്റായിട്ട് ഇനി തിളച്ച് വരുമ്പോൾ അറിയാം എങ്ങനെയാണ്. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നല്ല തിളച്ചെല്ലാം പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ചെമ്മീൻ ഇട്ട കാരണം നല്ല ടേസ്റ്റാണിത്. ഉള്ളിയും ചെമ്മീനും മാത്രമല്ലേ ഉള്ളൂ. നല്ലൊരു ടേസ്റ്റി സൈഡ് ഡിഷാണ് അത്, ഒഴിച്ച് കറിയാണ് അത്. അപ്പോൾ ചെമ്മീൻ കിട്ടിയ ഇതുപോലെ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കൂ. മീൻ റെഡിയായി. ഞാനിവിടെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു 2-3 ഉള്ളിയും ചെറിയ ഉള്ളിയും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില, ഒരു നുള്ളു ഉലുവ ഇതെല്ലാം കൂടെ ഒന്ന് വറുത്ത് ചുമന്ന കളറായപ്പോൾ ഇതിലേക്ക് ഇടാണ്. സാധാരണ വയ്ക്കുമ്പോൾ ഇങ്ങനെയൊന്നും ഇടാറില്ല, കാരണം അധികം എണ്ണയൊന്നും ആവശ്യമില്ല. ഈ കൂട്ടാൻ എണ്ണ കുറച്ച് കുറവാണ്. രണ്ടേ രണ്ട് സ്പൂൺ മതി ആ ഉള്ളി നമുക്ക് സോട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ കറികൾക്കായി PK simply naadan subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.